തിരഞ്ഞെടുപ്പ് ചൂടിനൊപ്പം പാലക്കാടൻ ചൂടും 40 ഡിഗ്രിക്ക് മുകളിലാണ്. വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ ഫോട്ടോയും ചിഹ്നങ്ങളടങ്ങിയ വിശറികൾ രൂപകൽപ്പന ചെയ്തിരിക്കുകയാണ് palakkad മേട്ടുപ്പാളയം തെരുവിലെ ഷാജഹാൻ. 12 രൂപയാണ് ഇത്തരത്തിലുള്ള വിശറികളുടെ വില.
ഇപ്പോൾ palakkad ചൂട് മാത്രമല്ല, ഇലക്ഷൻ്റെ ചൂടുമായിട്ട് ഇത് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്ന ആലോചിച്ചപ്പോൾ വന്ന ആശയമാണത്. അപ്പോൾ വിസരയാണ് ഇപ്പോൾ നമുക്ക് കണ്ടത്. പിന്നെ അത് മറ്റുള്ള ടൂൾ പോലെയല്ല, ഇതൊരു 10-20 ദിവസം 30 ദിവസമൊക്കെ കയ്യിൽ വെച്ച് യാതൊരു പ്രശ്നമില്ലാതെ ഇലക്ഷൻ കഴിയുന്നവരെയും ഈ ടൂളുകൾ ഓരോ കാൻഡിഡേറ്റ്സിൻ്റെ ഫോട്ടോ വെച്ചിട്ട് അവരുടെ വീട്ടിലെന്തായാലും അതുണ്ടാവും. ഇപ്പോൾ വളരെ ചെറിയ ചിലവിൽ തന്നെയാണ് ഇതും ചെയ്യേണ്ടത്. ഒരു ചെറിയ പോസ്റ്റർ ചെയ്യേണ്ട പൈസ മാത്രമേ ഇതിന് വരുന്നുള്ളൂ. പോസ്റ്റർ ചെയ്ത് ഒട്ടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ സ്ഥലത്ത് പോയി കാണണം. മറ്റേത് അങ്ങനെയല്ല, ഇത് ഓരോരുത്തരുടെ കയ്യിലുമാണ് ഉണ്ടാവുക. അതിൻ്റെ ഒരു വ്യത്യാസമാണ് നമ്മൾ ഇത് ഉദ്ദേശിച്ചത്. ചൂട് മാത്രമാണ് മെയിൻ ചൂട്. ഇപ്പോൾ കറണ്ടും ഇലക്ട്രിസിറ്റി ഇടയ്ക്ക് പോണത് കൊണ്ട് ഇതൊരു ചെറിയൊരു ആശ്വാസമാണ്. ഓക്കെ,
ഇതിന് എത്ര രൂപയാണ് വില ഒരെണ്ണത്തിന്?
ഇത് വെറും 12 രൂപയേ ഉള്ളൂ. 2000 3000 ഒക്കെ പ്രിൻറ്റ് ചെയ്യുന്ന സമയത്ത് ക്വാണ്ടിറ്റി കുറയുമ്പോൾ റേറ്റ് കൂടും.
News desk, Keralakaumudi.